പന്തളത്താണ് സുജു ഉള്ളത്. ആകാശിൻ്റെ വീട്ടിലാണ് പന്തളത്ത് ഇപ്പോൾ സുജു ഉള്ളത് എന്നതുകൂടിയാണ്. സുജു, അവിടെ ആകാശിൻ്റെ വീടിൻ്റെ അടുത്താണോ ഉള്ളത്?
തീർച്ചയായിട്ടും ശരത്ത്, ആകാശിൻ്റെ വീടിൻ്റെ സമീപത്ത് തന്നെയാണ് ഞാൻ ഉള്ളത്. ഇപ്പോൾ ശരത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഇന്നലെ നമ്മൾ ആകാശിൻ്റെ വീട്ടിലെത്തിയപ്പോഴും അതുപോലെ പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഈ മരിച്ച രണ്ട് വ്യക്തികൾ, മുരളീധരൻ നായരുടെയും അതുപോലെ തന്നെ സജു വർഗീസിൻ്റെ വീട്ടിലേക്ക് നമ്മൾ എത്തിയ സമയത്തും ശരത്ത് സൂചിപ്പിച്ചുള്ളൊരു അവസ്ഥയായിരുന്നു. വീട്ടിലെ പല അംഗങ്ങളെയും ഈ വിവരം അറിഞ്ഞിട്ട് പോലുമില്ല. അവർക്കുള്ള ഒരു മാനസികമായ വിഷമം, അതിനോടൊപ്പം തന്നെ ഏറ്റവും ആശങ്കപ്പെടുത്തിയത് ആ ആളുകളെ സംബന്ധിച്ചോളം ഈ അപകടമുണ്ടായപ്പോൾ മുതൽ സ്ഥലപ്പേര് കേട്ടപ്പോൾ മുതൽ തങ്ങളുടെ ബന്ധു അവിടെയാണെന്നുള്ളൊരു അറിവ്, പക്ഷേ പിന്നീട് അതുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരണത്തിലേക്ക് ഫോൺ കോളുകൾ, അങ്ങനെ വലിയ മാനസികമായ ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നു. ഈ നമ്മൾ ചെന്ന മൂന്ന് അടുത്ത വീടുകളിലെയും അനുഭവം സമാനമായി തന്നെയാണ്. ഇപ്പോൾ തിരുവല്ല മേപ്ര സ്വദേശി ഒരാൾ മരിച്ചു എന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ആ വീട് കൃത്യമായി എവിടെയാണെന്നുള്ള കാര്യത്തിൽ ഇതൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോൾ ആകാശിൻ്റെ വീട്ടിലാണ്. ആകാശിൻ്റെ അമ്മയുടെ സഹോദരിയുടെ ഭർത്താവ് നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഇന്നലെ ഒരു വിവരം വൈകിട്ടോടാണ് അറിയുന്നത് അല്ലേ?
അല്ലല്ല, രാവിലെ ഒരു 7 മണിക്ക് എൻ്റെ മകൻ്റെ മൊബൈലിലെ മെസ്സേജ് വന്നായിരുന്നു. ഇവിടെ അടുത്തൊരു പയ്യനെ അവിടെ താമസിക്കുന്നുണ്ട്. ആ പയ്യനെ മെസ്സേജ് ഇട്ടായിരുന്നു, വാട്സപ്പ് മെസ്സേജ്, ഈ ഫ്ലാറ്റ് കത്തുന്നതായിട്ട്. അപ്പോൾ അവന് ശാലം വൈകി ഉണരുന്ന ഒരു പ്രകൃതമാണ്. അവന് ഒരു 9 മണിയായപ്പം വന്നിട്ട് എന്നെ മെസ്സേജ് കാണിച്ചിട്ട് പറഞ്ഞു, നമ്മൾ രണ്ടും അറിഞ്ഞാൽ മതി, ആരോടും പറയണ്ട, എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ആ നിരന്തരം അവിടെയുള്ള അവൻ്റെ സുഹൃത്തുക്കൾ, ഇവിടെ ഉള്ള കുറേ ആൾക്കാരുണ്ട് അവിടെ, അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു 11 മണിയായപ്പോൾ നമുക്കൊരു വിവരം കിട്ടി അവിടെ നിന്ന്, ഇവനും വേറൊരു ശങ്കർ എന്ന് പറഞ്ഞ ഒരു പയ്യനും കൂടെ വെളിയിൽ ചാടി പോയിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു രക്ഷപ്പെട്ടെന്നുള്ളത്. പിന്നെ 2 മണി വരെ നമ്മൾ വെയിറ്റ് ചെയ്ത്. പിന്നെ 2 മണിയായപ്പോൾ നമുക്ക് പിന്നെ ഡൗട്ടായി. എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ മൊബൈൽ അവൻ്റെ കയ്യിലില്ലെങ്കിലും അവൻ സേഫാണെന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ അമ്മയെങ്കിലും വിളിച്ചു പറയും. പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു ഇതായിരുന്നു. 4 മണിയോടുകൂടിയാണ് ഈ ഇത് വരുന്നത്, മെസ്സേജ് വരുന്നത്, അവൻ്റെ പേര് മരണപ്പെട്ടവരുടെ ലിസ്റ്റിൽ ഇവൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇവിടെ അരുണെന്ന് പറഞ്ഞൊരു പയ്യന്, പിന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വേറൊരു പയ്യന്, അവരെല്ലാവരും നിരന്തരം ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങി അങ്ങനെയാണ് ഈ സ്ഥിരീകരിച്ചത്. മുബാറക്ക് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ ഇവൻ്റെ ബോഡി ഉണ്ടെന്ന്.
ഇടയ്ക്ക് വരാൻ വേണ്ടി ഇരിക്കൂടെ, നാട്ടിലൊക്കെ വരാൻ വേണ്ടി ഇരിക്കുമായിരുന്നു.
അതിന് ഓണത്തിന് നാട്ടിൽ വരാനിരുന്ന, വിവാഹമൊന്നും ആയില്ല. അപ്പോൾ എല്ലാ കാര്യത്തിനും കൂടെ ഓണത്തിന് വരാനിരുന്ന.
ചേട്ടൻ, ഇതാണ് നമുക്ക് സ്ഥലത്തെ വാർഡ് മെമ്പർ കൂടെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി, ഇത് അറിയിപ്പുകളും കൂടുതൽ ഡീറ്റെയിൽസ്.
ഞങ്ങൾ ഇന്നലെ ഒരു 12:30-യോട് കൂടി ഈ വിവരം അറിഞ്ഞിരുന്നു. പക്ഷേ കൺഫേം ചെയ്തത് ഒരു 5:30 6 മണിക്കാണ് കൺഫേം ചെയ്യാൻ സാധിച്ചത്. ഗൾഫിൽ നിന്ന് തന്നെ ഒരു ഫ്രണ്ട് മുഖേന, അതുപോലെ തന്നെ വാട്സപ്പിലേക്ക് പാസ്പോർട്ടിൻ്റെ ഫോട്ടോ സഹിതം ഉൾപ്പെടെ വന്നപ്പോഴാണ് ഈ കുട്ടിയാണെന്ന് ഞങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയത്.
വീട്ടിലാരൊക്കെയുണ്ട് ആകാശ്?
വീട്ടിലിപ്പോൾ അമ്മയും ഈ മകനും ഒറ്റയ്ക്കായിരുന്നു താമസം. അച്ഛൻ ഈ പയ്യൻ്റെ ചെറുപ്പത്തിലെ തന്നെ മരണപ്പെട്ടതായിരുന്നു. ഒരു സഹോദരി ഉണ്ടായിരുന്നു. സഹോദരിയും കുട്ടികളും കാരക്കാടാണ് താമസിച്ചിരുന്നത്.
ശരത്ത്, അതാണ് ഇപ്പോൾ ആകാശിൻ്റെ വീട്ടിൽ നമുക്ക് നൽകാൻ സാധിക്കുന്ന വിവരങ്ങൾ.